നമസ്കാരം. തൻ്റെ ഭക്തരോടൊപ്പം എപ്പോഴും ഓടി നടക്കുവാനും അവരിൽ ഒരാളായി അവരെ കളിപ്പിക്കുന്നതും ഭഗവാന്റെ ഒരു ഇഷ്ടവിനോദം തന്നെയാണ്. ഇതിനാൽ ഭഗവാന്റെ ദർശനം നേരിട്ട് കിട്ടിയവർ അനേകം തന്നെയാണ്. ഭക്തർക്ക് എന്നാൽ അത് കണ്ണനാണ് എന്ന് ആ സമയം തിരിച്ചറിയുവാൻ സാധിക്കണം എന്നില്ല. പിന്നീടായിരിക്കും അവർ ആ സത്യം തിരിച്ചറിയുക. ഈ അടുത്ത് അമാവാസി നാളിൽ ഒരു അത്ഭുതം കണ്ണൻ കാട്ടുകയുണ്ടായി. അനേകം ഭക്തർക്കിടയിൽ ഓടി നടന്നു കണ്ണൻ. ഈ ക്ഷേത്രത്തിലെ CCTV ദൃശ്യങ്ങൾ ഇത് കണ്ണനായിരുന്നു എന്ന് ഉറപ്പിക്കുന്നു. കണ്ണനെ കണ്ടവർക്കും കണ്ണനോട് സംസാരിച്ചവർക്കും ഈ ഞെട്ടിക്കുന്ന സത്യം വിശ്വസിക്കാനാകാത്ത വിധം യാഥാർത്ഥ്യമായിരുന്നു. പകൽ പോലെ സത്യമാണ് ഈ കാര്യം എന്നതും വാസ്തവമാണ്. ഇത് എവിടെ എപ്പോൾ സംഭവിച്ചു എന്നും അത് കണ്ണൻ തന്നെയാണ് എന്ന തെളിവും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ബുധനാഴ്ച നടത്തുന്ന വിശേഷാൽ ശ്രീകൃഷ്ണ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. തിരുവമ്പാടി ക്ഷേത്രം അഥവാ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ആലപ്പുഴ. വാവുബലിക്ക് പ്രസിദ്ധമായ ക്ഷേത്രമാണ് ആലപ്പുഴയിലെ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. എല്ലാ ദിവസവും ഇവിടെ വാവുബലി നടത്തുവാൻ സാധിക്കും എന്നത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. പ്രധാനമായും അഷ്ടമിരോഹിണി, കർക്കിടകവാവ് ബലി എന്നിവ ഇവിടത്തെ ആഘോഷങ്ങൾ, പ്രധാന ആഘോഷങ്ങൾ തന്നെയാണ്. ഉപപ്രതിഷ്ഠകൾ ഇല്ലാത്തതായ ക്ഷേത്രം എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലഗോപാല രൂപത്തിലാണ് ആരാധിക്കുന്നത് അഥവാ കണ്ണനെ ആരാധിക്കുന്നത് എന്ന് പറയാം. ഈ ക്ഷേത്രത്തിന് ചുറ്റമ്പലം, കൊടിമരം, നമസ്കാര മണ്ഡപം, രണ്ട് വലിയ കുളങ്ങൾ എന്നിവയുണ്ട്. പ്രധാന വഴിപാട് പാൽപ്പായസമാണ്. ഈ വഴിപാടിന് വളരെയധികം പ്രാധാന്യമുണ്ട്. തീർച്ചയായും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ഈ വഴിപാട് കൂടി നടത്തി പ്രാർത്ഥിക്കുവാൻ, ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കൂ. ഇവിടെ ശ്രീ വില്വമംഗലം സ്വാമികൾ ബലിതർപ്പണം നടത്തി എന്നാണ് വിശ്വാസം. അത്രമേൽ പ്രാധാന്യമുണ്ട്. ഇതിനാൽ ഇവിടെ ബലിതർപ്പണം നടത്തുന്നത് അതിവിശേഷം തന്നെയാണ് എന്ന കാര്യവും ഓർക്കുക.
ഇനി ഈ വാവിന് നടന്ന ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ഓരോരുത്തരും കേൾക്കണം. ക്ഷേത്രത്തിൽ നിത്യവും ബലിയിടിപ്പിക്കുന്ന ഒരു കർമ്മിയാണ് കണ്ണൻ. കണ്ണനാണ് ആദ്യം ഈ കുട്ടിയെ ശ്രദ്ധിക്കുന്നത്. വാവിന് ബലിയിടുവാനായി വരുന്നവർക്കിടയിൽ ഒരു തോർത്ത് മാത്രമുടുത്ത ഒരു കുട്ടിയെ ആദ്യം ശ്രദ്ധിക്കുന്നത്. കുംഭമാസത്തിലെ അമാവാസി ആയതിനാൽ തന്നെ നേരത്തെ തന്നെ ബലിയിടൽ കർമ്മങ്ങൾ ആരംഭിച്ചിരുന്നു. ഏകദേശം 10:15, രാവിലെ 10:15 ഏകദേശം 10 വയസ്സെങ്കിലും തോന്നിപ്പിക്കുന്ന ഒരു ബാലനെ കണ്ടത്. ബലിമണ്ഡപത്തിലേക്ക് കടന്നു വന്ന കുട്ടിയുടെ കൂടെ ആരെയും കാണാത്തതിനാലാണ് അദ്ദേഹം പ്രത്യേകം ഈ കുട്ടിയെ ശ്രദ്ധിച്ചത്. അദ്ദേഹം കുട്ടിയോട് എന്താ ഇവിടെ വന്നത് എന്ന് ചോദിച്ചു. വളരെ ലാഘവത്തോടു കൂടി ഒരു കുട്ടിക്കളിയോടെ പറഞ്ഞു, ബലിയിടാൻ വേണ്ടി വന്നതാണ് എന്ന്. വളരെ ലാളിത്യം തോന്നുന്ന ആ കുട്ടിയെ ഒപ്പമുണ്ടായവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. ആർക്കു വേണ്ടിയാണ് എന്ന് അദ്ദേഹം വീണ്ടും ചോദിച്ചു. തൻ്റെ അച്ഛന് വേണ്ടിയാണ് എന്ന് കുട്ടി വീണ്ടും ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എന്താ ആരും കൂടെ വരാത്തത് എന്ന ചോദ്യത്തിന് എനിക്ക് ഒറ്റയ്ക്ക് നടക്കുന്നതാണ് ഇഷ്ടം എന്ന് മറുപടി പറഞ്ഞു. എവിടെയാണ് വീട് എന്ന് ചോദിച്ചപ്പോൾ ക്ഷേത്രത്തിലേക്ക് ചൂണ്ടിക്കാണിച്ച് ഇവിടെ അടുത്തു തന്നെയാണ് ഞാൻ താമസിക്കുന്നത് എന്ന് പറഞ്ഞു. ക്ഷേത്രത്തിൽ ദീർഘനാളായി തന്നെ ജോലി ചെയ്യുന്ന കണ്ണന് ഈ പരിസരത്ത് ഇത്തരത്തിലൊരു കുട്ടിയെ മുൻപ് കണ്ടതായി ഓർമ്മ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാലും കുട്ടിയല്ലേ, കുട്ടിയുടെ ബലികർമ്മം ചെയ്തു കൊടുക്കാം എന്ന് അദ്ദേഹം കരുതി. ക്ഷേത്രത്തിലെ കൗണ്ടറിൽ നിന്നും ആളുകൾ ഇറങ്ങുന്ന വരിയിലൂടെ തന്നെ കയറി കുട്ടി റെസീറ്റ് വാങ്ങി. കുട്ടിയായതുകൊണ്ട് തന്നെ ആരും അത് കാര്യമാക്കിയതുമില്ല. ഭഗവാനെ തൊഴുതോ എന്ന് ചോദിച്ചപ്പോൾ തൊഴുതിയിട്ടാണ് വരുന്നത് എന്ന് കുട്ടി മറുപടിയും പറഞ്ഞു. ഒറ്റയ്ക്ക് വന്നതിനാൽ കുട്ടിയോട് പ്രത്യേകം അദ്ദേഹം ചോദിച്ചു, കുളിച്ചിട്ടാണോ വന്നത് എന്ന്. കുട്ടി പറഞ്ഞു, ഞാൻ വെളുപ്പിനെ തന്നെ കുളിച്ചു. ശരി, എന്നാൽ ബലിക്കുളത്തിലേക്ക് ഇറങ്ങി കൈയും കാലും കഴുകി വന്നോളാൻ പറഞ്ഞു. കുട്ടി ആയതിനാൽ തന്നെ ശ്രദ്ധിച്ച് കുളത്തിലിറങ്ങാൻ നിർദ്ദേശിച്ചു. ബലികർമ്മത്തിനായി കുട്ടിയിരുന്നു. ആദ്യം ഭസ്മമാണ് തൊടാൻ നൽകിയത്. എന്നാൽ ഞാൻ ചന്ദനമേ ധരിക്കാറുള്ളൂ, ഭസ്മം ധരിക്കാറില്ല എന്ന് കുട്ടി പറഞ്ഞു. എന്നിരുന്നാലും അദ്ദേഹം നിർബന്ധിച്ചു. ഞാൻ തന്നതല്ലേ, അണിഞ്ഞോളൂ എന്ന് പറഞ്ഞു. കുട്ടി ഭസ്മം ധരിച്ചു. ഒപ്പമുണ്ടായിരുന്ന ജോലിക്കാർ എല്ലാവരോടും ഓരോ പ്ലേറ്റ് എടുത്തോളാൻ പറഞ്ഞു.
കുട്ടിയെ മാത്രമല്ല എല്ലാവരുടെയും ഒരു ചിത്രം മൊബൈലിൽ പകർത്തി. അവർ ആ സമയം ആ ചിത്രം നോക്കിയതുമില്ല. ബലികർമ്മത്തിൽ ഏവരും മുഴുകി. കുട്ടി ബലികർമ്മങ്ങൾ ഭംഗിയായി തന്നെ ചെയ്തതിന് ശേഷം ദക്ഷിണ കണ്ണന് നൽകി. എന്നാൽ കുട്ടി ഒറ്റയ്ക്ക് വന്നതിനാൽ തന്നെ കുട്ടിയുടെ കയ്യിൽ പണമുണ്ട് എങ്കിൽ മാത്രം ദക്ഷിണ മതി എന്ന് അദ്ദേഹം അറിയിച്ചു. കുട്ടി എന്നാൽ ദക്ഷിണ നൽകി. എൻ്റെ കയ്യിൽ പണമുണ്ട് എന്ന് വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശേഷം കുട്ടി അമ്പലത്തിന്റെ ദിശയിലേക്ക് ഓടി മറയുകയാണ് ഉണ്ടായത്. എന്നാൽ അന്ന് രാത്രി ഒരു കാര്യം സംഭവിച്ചു. അന്ന് രാത്രി കിടക്കുമ്പോൾ ഈ കുട്ടിയുടെ മുഖം മാത്രം മനസ്സിലേക്ക് കടന്നു വരിക. കുട്ടിയുടെ മുഖം ഭഗവാന്റെ അനേകം അലങ്കാരങ്ങളിൽ ഒന്നായി കണ്ണന്, അതായത് ആ വ്യക്തിക്ക് മനസ്സിൽ തെളിഞ്ഞുകൊണ്ടേയിരുന്നു. പിറ്റേന്ന് ഈ കാര്യം ഒപ്പമുള്ളവരോട് കൂടി അറിയിച്ചു. ജീവനക്കാർ ഉടനെ തന്നെ CCTV ദൃശ്യം പരിശോധിക്കാൻ തീരുമാനിച്ചു. എന്നാൽ കൗണ്ടറിന്റെ അവിടത്തെ CCTVയിൽ പോലും ആ കുട്ടിയെ കാണാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. പലതവണ റിപ്പീറ്റ് ചെയ്ത് നോക്കിയിട്ടും കുട്ടിയെ കാണാൻ സാധിച്ചതുമില്ല. ഏവർക്കും അതിശയം തന്നെയായി. അന്നവർ എടുത്ത ചിത്രം പരിശോധിച്ചു. പക്ഷേ ഏവരും അത്ഭുതപ്പെട്ടു പോയി. കാരണം ആ ചിത്രത്തിൽ കുട്ടിയില്ല, മറിച്ച് ഒരു തോർത്ത് മാത്രം ദൃശ്യമാകുന്നു. ഇത് ഭഗവാന്റെ ലീല എന്നല്ലാതെ മറ്റെന്താണ് പറയുവാൻ സാധിക്കുക? ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.